സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി രണ്ട് നീതിമാൻ സന്തോഷിക്കുന്നു അത്യുന്നതനായ കർത്താവെ അങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം ദേശതന്ത്ര വിനാദത്തോടുകൂടെയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തയുൽഘോഷിക്കുന്ന എത്ര ഉചിതം കർത്താവെ അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കൊണ്ട് ഞാൻ ആനന്ദഗീതവും ആലപിക്കുന്നു കർത്താവെ അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം ബുദ്ധിഹീന നിതജ്ഞാതമാണ് പോഷൻ ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല ദുഷ്ടർ പുല് പുല്ല് പോലെ മുളച്ചുപൊങ്ങുന്നു ദുഷ്ടർ പുല്ല് പോലെ മുളച്ചു പൊങ്ങുന്നു തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു എങ്കിലും അവർ അന്ന് നെയ്ക്കുമായി നശിപ്പിക്കപ്പെടും കർത്താവ് അങ്ങനെ നെയ്ക്കുന്നതനാണ് കർത്താവ് അങ്ങയുടെ ശത്രുക്കൾ നശിക്കും ദുഷ്കർമ്മികൾ ചിതറിക്കപ്പെടും എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെയുയർത്തി അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലൊഴിച്ചു സ്തോത്രം എൻ്റെ ശത്രുക്കളുടെ പതനം എൻ്റെ കണ്ണ് കണ്ടു എന്നെ ആക്രമിക്കുന്ന ദുഷ്ടരുടെ ദുരന്തം എൻ്റെ ചെവിയിൽ കേട്ടു നീതിമാൻ പന പോലെ തഴയ്ക്കും ലെബനോലിലെ ദേവതാരു പോലെ വളരും അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു അവർ നമ്മുടെ ദൈവത്തിൻ്റെ അങ്കണത്തിൽ തഴച്ച് വളരുന്നു വാർദ്ധക്യത്തിൽ അവർ ഫലം പുറപ്പെടുവിക്കും അവർ ഇന്ന് ഇടലുകൂടി പുഷ്ടിയോടെ നിൽക്കും കർത്താവ് നീതിമാനാണെന്ന് അവർ പ്രഘോഷിക്കുന്നു അവിടെ നിന്നാണ് എൻ്റെ അപേക്ഷയില ആ നീതി അവിടുത്തെ തീണ്ടിയിട്ടില്ല ദൈവമായ കർത്താവ് സോത്രം